കേരളത്തിൽ അധികമാരും കൃഷി ചെയ്യാത്ത വിളയാണ് ബ്ലാക്ക്ബെറി. കാന്തല്ലൂർ പോലുള്ള ഹൈറേഞ്ച് മേഖലയിൽ വളരുകയും മികച്ച രീതിയിൽ വിളവ് നൽകുകയും ചെയ്യുന്ന ഒരു പഴവർഗം. മികച്ച വിളവേകുന്ന ഒരു ബ്ലാക്ക്ബെറി തോട്ടം പരിചയപ്പെടുത്താം. കാന്തല്ലൂരിലെ കർഷകനായ കൊച്ചുമണ്ണിൽ കെ എ ഏബ്രഹാം എന്ന ബാബുച്ചേട്ടന്റെ തോട്ടമാണിത്. മുന്നൂറിൽ പരം ബ്ലാക്ക്ബെറി ചെടികൾ ഇവിടെ കാണാം. റോസ് പോലെ നിറയെ മുള്ളുകളും നീണ്ട തണ്ടുകളുമുള്ള കുറ്റിച്ചെടിയാണ് ബ്ലാക്ക്ബെറി. അതുകൊണ്ട് തന്നെ വിളവെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ ആവശ്യം. വെളുത്ത പൂക്കളോടുകൂടി ശരാശരി അഞ്ചടി ഉയരത്തിൽ വളരുന്ന ബ്ലാക്ക്ബെറിയിൽ ഫെബ്രുവരി മുതൽ കായ്കളുണ്ടാവും. നാലു മാസത്തോളം വിളവെടുക്കാം. വെളുത്ത പൂവിൽ നിന്ന് പച്ച നിറത്തിലും അതിനുശേഷം ഓറഞ്ച്, ചുവപ്പ് നിറങ്ങളിൽ കൂടി കടന്ന് കറുപ്പ് നിറമാവുമ്പോൾ ബ്ലാക്ക്ബെറി വിളവെടുക്കാം. ചുവപ്പ് നിറത്തിൽ നിന്ന് കറുപ്പിലേക്ക് എത്താൻ അധികം സമയം വേണ്ടി വരുന്നില്ലാത്തതിനാൽ ദിവസം രണ്ടു നേരമാണ് വിളവെടുപ്പ്. വളരെ നേർത്ത പഴമായതിനാൽ വിളവെടുക്കുമ്പോൾ ചതയാതെ ശ്രദ്ധിക്കുകയും വേണം. തടമെടുത്താണ് ബ്ലാക്ക്ബെറി തൈകൾ നടുക. ദിവസവും നന ആവശ്യമാണ്. ചുവട്ടിൽ പടരുന്ന വേരുകളിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. ഈ കയ്യാലെ കാണുന്നതെല്ലാം ബ്ലാക്ക്ബെറി തൈകളാണ്. ഇത് ശേഖരിച്ച് തോട്ടമുണ്ടാകാം. തൈകൾ കൂടകളിലാക്കി ഇവിടെ വിൽക്കുന്നുമുണ്ട്. സ്ട്രോബെറിയേക്കാൾ പുളിരസമുള്ള ബ്ലാക്ക്ബെറി ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. രക്തവർണ്ണമുള്ള ഇതിന്റെ ചാറിൽ നിന്നുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പോഷകഗുണമേറെ. ഗുണങ്ങളേറെയുണ്ടെങ്കിലും സൂക്ഷിപ്പുകാലം കുറവായതിനാൽ ബ്ലാക്ക്ബെറി വിപണനത്തിന് യോജ്യമല്ല. അധികം നേരം സൂക്ഷിച്ചു വയ്ക്കാനും കഴിയില്ല. ടൂറിസം സീസണിൽ ഫാം ഗേറ്റിലാണ് ബാബുച്ചേട്ടൻ പഴങ്ങൾ വിൽക്കുന്നത്. കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ് വില.